നമസ്കാരം. പഴയ ആലുവ മൂന്നാർ റോഡ് ഗതാഗത യോഗ്യമാക്കുന്നതിനെ സംബന്ധിച്ച് സർവകക്ഷി യോഗം ചേർന്നു. കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് ട്രൈബൽ ഷെൽട്ടർ ഹാളിൽ യോഗം ഡീൻ കുര്യാക്കോസ് എംപി ഉദ്ഘാടനം ചെയ്തു. കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ അധ്യക്ഷത വഹിച്ചു. കീരമ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ്, Mankulam ഗ്രാമപഞ്ചായത്ത് vice president Anil Antony, block panchayat member James Korampel, road action council president Shaji Payyanikkal, Dami Paul, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളായ ആന്റണി കളത്തിക്കുന്നേൽ, ബിനോയ് പള്ളത്ത്, കെ എസ് ഗോപി, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ സൽമ പരീത്, പി പി ജോഷി, പരിസ്ഥിതി സംഘടന പ്രതിനിധികളായ ആദർശ് എസ് ജോൺസൺ, സിജുമോൻ ഫ്രാൻസിസ് എന്നിവർ പ്രസംഗിച്ചു. മേഖലയിലെ എംപി, എംഎൽഎമാർ, അഞ്ച് ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, നിവേദക സംഘം ബന്ധപ്പെട്ട പിഡബ്ല്യുഡി, പൊതുമരാമത്ത്, വനം മന്ത്രിക്ക് ഉടൻ തന്നെ ആവശ്യമായ നിവേദനങ്ങൾ നൽകും. മേഖലയിലെ എല്ലാ ഗ്രാമപഞ്ചായത്തിലെയും മുഴുവൻ ജനങ്ങളെയും അണിനിരത്തിക്കൊണ്ട് ഒരേ സമയം രാജപാത റോഡിൽ കൂടി സംയുക്തമായി ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ സഞ്ചരിക്കുന്നതിനും സർവകക്ഷി യോഗം തീരുമാനിച്ചു.
പാളം വരെയുള്ള ഭാഗത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഹൈക്കോടതിയുടെ അനുമതി കിട്ടി. അത് ഇതുപോലെ തന്നെ നാഷണൽ ഹൈവേയുടെ ഭാഗമാണ്. റെക്കോർഡ് അനുസരിച്ച് നാഷണൽ ഹൈവേയുടെ ഭാഗമാണ്. നാഷണൽ ഹൈവേ ആയി സംസ്ഥാന ഗവൺമെന്റിന്റെ PWD NH വിഭാഗത്തിന്റെ നോട്ടിഫിക്കേഷൻ അനുസരിച്ചാണ് കുട്ടമ്പുഴയിൽ നിന്നും ശ്രീ സിജുമോൻ ഫ്രാൻസിസ്.